മുട്ടടയിൽ സിപിഎമ്മിന് മുട്ടിടിക്കുന്നു. മുട്ടട എന്ന സിപിഎം കോട്ട പിടിച്ചെടുക്കുമോ വൈഷ്ണ സുരേഷ് എന്ന ചെറുപ്പക്കാരി? ചോദ്യങ്ങൾ നീളുകയാണ്. സൈബർ ലോകത്ത് ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് വൈഷ്ണ സുരേഷാണ്. വൈഷ്ണ സുരേഷ് സൈബർ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്നു. വോട്ടർ പട്ടികയിൽ തദ്ദേശ വാർഡ് തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് വേണ്ടി തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്ന വൈഷ്ണ സുരേഷിന് വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി പരാതി നൽകിയതും വൈഷ്ണ സുരേഷിൻ്റെ നാമനിർദ്ദേശ പത്രിക കൊടുക്കാനാകാത്ത വിധം പ്രതിസന്ധിയിലായതും വൈഷ്ണ സുരേഷ് ഹൈക്കോടതിയിൽ പോയി വിജയം നേടിയതും ഒക്കെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചർച്ച ചെയ്യപ്പെടുന്നു. മുട്ടട എന്ന സിപിഎമ്മിൻ്റെ ഉറച്ച കോട്ടയിൽ വൈഷ്ണ സുരേഷ് ഇത്തവണ അട്ടിമറി നടത്തുമോ? അട്ടിമറി നടത്തുന്നതിൻ്റെ സൂചനകൾ ഇപ്പോൾ കോൺഗ്രസുകാർ നൽകുന്നുണ്ടെങ്കിലും എത്രമാത്രം സാധ്യമാണ് എന്ന ചോദ്യം ബാക്കി. 2005 കെ ചന്ദ്രികയാണ്. 2005 മുമ്പ് 2000-ൽ വിനോദ് കുമാർ, മാലി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വിനോദ് കുമാറാണ് മുട്ടടയിൽ നിന്ന് സിപിഎമ്മിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വിജയിച്ചത്. അന്ന് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 762 വോട്ടായിരുന്നു. 2005 കെ ചന്ദ്രിക വിജയിച്ചു. 2010 കെ ചന്ദ്രിക അവിടെ നിന്ന് വീണ്ടും വിജയം നേടി തിരുവനന്തപുരം നഗരത്തിൻ്റെ മേയറായി മാറി. 2015 ആർ ഗീതാ ഗോപാൽ അവിടെ നിന്ന് വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. പിന്നീട് റിനോയ് ടി പി. അങ്ങനെ വിജയത്തിൻ്റെ പരമ്പര നീളുന്നു സിപിഎമ്മിന് മുട്ടടയിൽ. 20 വർഷമാണ് മുട്ടട വാർഡ് സിപിഎം കൈവശം വെച്ചത്. ആ മുട്ടട വാർഡിലാണ് വൈഷ്ണ സുരേഷ് എന്ന പുതുമുഖ സ്ഥാനാർത്ഥി എത്തുന്നത്. മുട്ടട വാർഡ് സിപിഎമ്മിന് ഒഴിഞ്ഞു വെച്ച വാർഡായിരുന്നു. സിപിഎം അല്ലാതെ വേറെ ആര് നിന്നാലും അവിടെ ജയിക്കില്ല. ആ വാർഡിൻ്റെ ഘടന അങ്ങനെയാണ്. പക്ഷേ വൈഷ്ണ സുരേഷ് എത്തുമ്പോൾ സിപിഎം ബുദ്ധിമോശം കാണിച്ചു. ആ ബുദ്ധിമോശമാണ് വൈഷ്ണ സുരേഷ് എന്ന ചെറുപ്പക്കാരിയെ കേരളത്തിലുടനീളം ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റിയത്.
മുട്ടട വാർഡിൽ വൈഷ്ണ സുരേഷ് മത്സരിക്കാനെത്തുമ്പോൾ UDFന്, പ്രത്യേകിച്ച് കോൺഗ്രസിന് ഒരു പ്രതീക്ഷയും ഇല്ലായിരുന്നു. മുട്ടട വാർഡ് വിജയിച്ചു കയറുക എന്നുള്ളത് ഹെർക്കുലിയൻ ടാസ്കാണ്. ഒരു പ്രതീക്ഷയുമില്ലാത്ത വാർഡ്. ആ വാർഡിൽ ഒഴിഞ്ഞു വെച്ച സ്ഥാനാർത്ഥിയായിരുന്നു വൈഷ്ണ സുരേഷ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് നടന്നത് ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള സംഭവ വികാസങ്ങൾ. ക്ലൈമാക്സ്, ആന്റി ക്ലൈമാക്സ്, ആന്റി ക്ലൈമാക്സിൽ വൈഷ്ണ സുരേഷ് ജയിച്ചു കയറുന്ന കാഴ്ച. മാധ്യമങ്ങൾ മുഴുവൻ മുട്ടട വാർഡിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാഴ്ച. സാധാരണ മാധ്യമങ്ങൾ മുഴുവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത് Politics Kerala സ്ഥിതി ചെയ്യുന്ന പേട്ട വാർഡിലാണ്. പക്ഷേ പിന്നീട് അങ്ങോട്ട് മാധ്യമ ശ്രദ്ധ മുഴുവൻ മുട്ടട വാർഡിലേക്ക്. വൈഷ്ണ സുരേഷ് എന്ന ചെറുപ്പക്കാരിക്ക് സ്ഥാനാർത്ഥിയാകാൻ പറ്റുമോ ഇല്ലയോ? ഇതായിരുന്നു കേരളത്തിന്റെ ഇടനെഞ്ചിൽ ഉയരുന്ന ചോദ്യം. അതും ചുവപ്പ് കോട്ടയിൽ മത്സരിക്കുന്ന വൈഷ്ണയ്ക്ക്, ജയസാധ്യതയില്ലാത്ത ഒരു സ്ഥാനാർത്ഥിക്ക് ജയസാധ്യത ഉണ്ടാക്കി കൊടുക്കുകയായിരുന്നോ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി എന്ന ചോദ്യം പച്ചയായി തന്നെ Politics Kerala ചോദിക്കുന്നു. ഇത്രയും വിഡിത്തം CPMന്റെ ഇലക്ഷൻ മാനേജ്മെന്റിൽ ഉണ്ടായിട്ടില്ല. CPMന്റെ ഉറച്ച കോട്ടയായ മുട്ടടയിൽ കോൺഗ്രസ് ടൈറ്റ് ഫൈറ്റ് നടത്തുന്നത് വൈഷ്ണ സുരേഷിന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കാൻ CPM നടത്തിയ ഒരു ശ്രമത്തിലൂടെയാണ്. പിണറായി വിജയനും MV Govindan മാസ്റ്ററും ഒന്നും നേരിട്ട് വന്ന് നടത്തിയ ശ്രമമൊന്നും അല്ല ഇത്. അങ്ങനെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അവർക്ക് വേറെ ജോലിയുണ്ട്. അവിടുത്തെ ഏതോ ബുദ്ധിശൂന്യനായ ഒരു ബ്രാഞ്ച് സെക്രട്ടറി, അയാൾ കാണിച്ച വൃത്തികേട്, ആ വൃത്തികേട് കാരണമാണ് വൈഷ്ണ സുരേഷ് മുട്ടടയിൽ സ്റ്റാറായി മാറിയത്. എന്തായാലും CPMന്റെ 20 വർഷമായി CPM കൈവെള്ളയിലിട്ട് നടക്കുന്ന ഒരു കോർപ്പറേഷൻ വാർഡ് കോൺഗ്രസിന്റെ കാൽക്കീഴിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ് CPM branch secretary. അബദ്ധങ്ങൾ സംഭവിക്കാം, പക്ഷേ അബദ്ധങ്ങൾ സംഭവിക്കുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണെന്നുള്ളത് തിരിച്ചറിയണം. പ്രത്യാഘാതം ഒരുപക്ഷെ വളരെ കൂടുതലായി മാറും. വൈഷ്ണ സുരേഷ് ഇപ്പോൾ കേരളമാകെ നിറഞ്ഞു നിൽക്കുന്നതിനുള്ള കാരണം മറ്റാരുമല്ല, വൈഷ്ണ സുരേഷിനെതിരെ പരാതി നൽകിയ CPM തന്നെയാണ്. വൈഷ്ണ സുരേഷിന് ഒരു എന്താ പറയുക, ഒരു ദയനീയമായ ഒരു പരിവേഷം ലഭിച്ചിരിക്കുന്നു. വൈഷ്ണ സുരേഷ് മുട്ടടയിൽ പൂർവാധികം ശക്തിയോടെ വോട്ട് പിടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സാധാരണ പ്രതിഫലിക്കുക കുടുംബ ബന്ധങ്ങളും അല്ലാതെ ഉള്ള സ്വാധീനങ്ങളും ഒക്കെയാണ്. സുഹൃത്ത് ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ഇതൊക്കെയാണ് സാധാരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുക. രാഷ്ട്രീയ മാനം അതിന് കൈവരുന്നത് ഇപ്പോൾ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പോലെ അപൂർവമായ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. വൈഷ്ണ സുരേഷിന്റെ തെരഞ്ഞെടുപ്പിന് ഒരു രാഷ്ട്രീയ മാനം ഉണ്ടായിരിക്കുന്നു മുട്ടടയിൽ. മുട്ടടയിൽ മുട്ടിടിക്കുന്നോ സിപിഎമ്മിന്? മുട്ടടയിൽ മുട്ടിടിച്ച് വീഴുമോ സിപിഎം? ചോദ്യങ്ങൾ ബാക്കി. പൊളിറ്റിക്സ് കേരള ഇങ്ങനെയാണ്, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഉത്തരം പറയേണ്ടത് ജനങ്ങളാണ്. പൊളിറ്റിക്സ് കേരളയുടെ മുമ്പിലുള്ള ജനങ്ങൾ. പൊളിറ്റിക്സ് കേരള KN Shajikumar എന്ന വ്യക്തിയല്ല, ഒരു പ്രസ്ഥാനമാണ്. ശബ്ദരൂപത്തിൽ ഞാനെത്തിയാലും ആകാരരൂപത്തിൽ ഞാനെത്തിയാലും പൊളിറ്റിക്സ് കേരള പ്രേക്ഷകർ എൻ്റെ പിറകിൽ, എനിക്ക് മുമ്പിൽ അണിനിരക്കും. ഒരു വ്യക്തിയായിട്ടല്ല, ഒരു പ്രസ്ഥാനമായി, മതേതരത്വത്തിൻ്റെ പ്രസ്ഥാനമായി വർഗീയ ശക്തികളെ നാട്ടിൽ നിന്ന് തുടച്ച് മാറ്റാൻ ഒറ്റയാൻ പോരാട്ടം നടത്തുന്ന ഒരു പ്രസ്ഥാനമാണ് പൊളിറ്റിക്സ് കേരള. വർഗീയതയ്ക്ക് ഈ പൊളിറ്റിക്സ് കേരളയുടെ സ്റ്റുഡിയോയിൽ പ്രവേശനമില്ല. അതേസമയം ആര് അഭിപ്രായം പറഞ്ഞാലും ഹൃദയം കൊണ്ടത് സ്വീകരിക്കും പൊളിറ്റിക്സ് കേരള. അതാണ് പൊളിറ്റിക്സ് കേരള. മുട്ടടയിൽ സിപിഎമ്മിന് മുട്ടിടിക്കുന്നു എന്ന് പൊളിറ്റിക്സ് കേരള പറയുമ്പോൾ അതിന് കാരണങ്ങളുണ്ട്. ഉറച്ച കോട്ടകളിൽ അബദ്ധങ്ങൾ കാണിച്ച് ആ അബദ്ധങ്ങൾ കയ്യബദ്ധങ്ങളായി എഴുതിത്തള്ളുന്ന ഒരു പാരമ്പര്യം സിപിഎമ്മിനുണ്ട്. ഇത്രയും ഫൈറ്റ് നടത്തേണ്ട ഒരു സാഹചര്യം മുട്ടടയിൽ സിപിഎമ്മിന് ഉണ്ടാകില്ലായിരുന്നു. പക്ഷേ വൈഷ്ണ സുരേഷിന്റെ കാര്യത്തിൽ സിപിഎം അബദ്ധം കാണിച്ചു എന്ന് പറയാനാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ഏറെ ഇഷ്ടം.